മഠത്തുംഭാഗം കൂട്ടായ്മയുടെ വാർഷികാഘോഷം നാട്ടുപൊലിമ വൈവിധ്യമാർന്ന പരിപാടികളോടെ സമാപിച്ചു. സാംസ്കാരിക സന്ധ്യ പേരാവൂർ ഡിവൈ എസ് പി കെ വി പ്രമോദൻ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത നാടക പ്രവർത്തകനും പ്രഭാഷകനുമായ മുഹമ്മദ് പേരാമ്പ്ര മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി ചെയർമാൻ പയ്യമ്പള്ളി രമേശൻ അധ്യക്ഷനായി.
എവിടെയാണ് നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ കൗമാരം മാറി ഏഹ്, ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് വഴിതെറ്റി പോകുന്നത്? വളരെ വിശദമായിട്ട് ബഹുമാനപ്പെട്ട ഏഹ്, ഏഹ്, നമ്മുടെ മുഹമ്മദ് പേരാമ്പ്ര അവർ പ്രഭാഷണത്തിൽ വളരെ വിശദമായി സംസാരിക്കുമെന്ന് എനിക്ക് കരുതുകയാണ്. നമ്മുടെ കുട്ടികൾ എവിടെയാണ്? പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികൾ ഇന്നലെ വരെ കാ- കാണാതെ കേൾക്കാത്ത വാർത്തകളാണ് നമ്മൾ അനുദിനം കേട്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ് വഴിതെറ്റി പോകുന്നത്? നമ്മളെല്ലാവരും എ പ്ലസും നമ്മുടെ കുട്ടികളെയൊക്കെ നമ്മൾ പോലും പഠിക്കാതെ നമ്മൾ കടമെടുത്തും മറ്റേ ലോണെടുത്തും ഒക്കെ തന്നെ കുടുംബശ്രീയിലൊക്കെ ലോണെടുത്ത് അടക്കം ഒരുപാട് സ്ത്രീകൾ നമ്മൾക്ക് പോലും നേടാൻ കഴിയുമ ഏഹ് നമുക്ക് പോലും കൈപ്പറ്റാൻ സാധിക്കാത്ത പഠനവും വിദ്യാഭ്യാസമൊക്കെ നേടുന്നതിന് വേണ്ടി കുട്ടികളെ പലതരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അയക്കുന്നു. പക്ഷേ പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് പഠിക്കാൻ വിടുന്ന കുട്ടികൾ പലപ്പോഴും പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് അല്ലെങ്കിൽ തിരിച്ചു വരുന്നത് വലിയൊരു കുറ്റകൃത്യത്തിന് ഉടമയായിട്ട് അല്ലെങ്കിൽ പ്രതിയായിട്ടാണ് പലപ്പോഴും വീടുകളിലേക്ക് തിരിച്ചെത്തുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ സമ്മാനദാനം നിർവഹിച്ചു. നാടക സംവിധായകൻ സുനിൽ കാവുംഭാഗത്തിനുള്ള കൂട്ടായ്മയുടെ സ്നേഹോപഹാരം നൽകി. കൂട്ടായ്മ ജോയിന്റ് സെക്രട്ടറി സി കെ മദനൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Ward member K K Sheeja, A V Ratnakumar, general convener Santhosh Moorkoth, president C Arun Narayanan തുടങ്ങിയവർ സംസാരിച്ചു. കൂട്ടായ്മ പുറത്തിറക്കുന്ന സുവനീറിന്റെ കവർ പേജ് പ്രകാശനം പേരാവൂർ ഡിവൈ എസ് പി കെ വി പ്രമോദൻ കൂട്ടായ്മ മെമ്പർ പി നാരായണന് നൽകി പ്രകാശനം ചെയ്തു. നൃത്തസന്ധ്യ സുനിൽ കാവുംഭാഗം സംവിധാനം ചെയ്ത് ഒരു വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള അറുപതോളം കലാകാരന്മാർ അവതരിപ്പിച്ച നാടകം സ്വർഗം മനോഹരം എന്നിവ അരങ്ങേറി. ചടങ്ങിൽ മുഹമ്മദ് പേരാമ്പ്ര നാടകത്തിൽ അഭിനയിച്ചവർക്കുള്ള സ്നേഹോപഹാരം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.